ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ അലീന യാത്ര ചോദിക്കാൻ ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആ നീ വരുന്ന എനിക്ക് അറിയുന്നുണ്ട്, കാരണം നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് നീ വരുന്ന എനിക്ക് അറിയുന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അവൾ മാപ്പൊക്കെ ചോദിച്ചിട്ട് യാത്ര പറഞ്ഞിട്ട് താക്കോലൊക്കെ വാങ്ങിയിട്ട് താഴേക്ക് പോണ സമയത്ത് ബാലചന്ദ്രൻ രേവതിക്കുട്ടി അലീനെ വിളിച്ച സംഭാഷണമൊക്കെ കേൾപ്പിക്കുന്നുണ്ട്. രേവതിക്കുട്ടി അതിൽ പറയുന്നുണ്ട്, 23 വർഷം മുന്നേ പ്രസവിച്ച് തള്ളിയ സന്തതിയാണ് ഞാൻ, ഇനി എൻ്റെ മുഖത്തേക്ക് നിങ്ങൾ നോക്കാൻ വരണ്ട തള്ളേന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോരണം എന്നൊക്കെ പറഞ്ഞ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ബാലചന്ദ്രന് വൈജയുടെ മകളാണ് അലീന എന്ന് മനസ്സിലാക്കി വെച്ചിട്ട് അവൾ പൊട്ടിക്കരയുന്നുണ്ട്. പൊട്ടിക്കരഞ്ഞിട്ട് അവളോട് പറയുന്നുണ്ട്, ഇനി നീ പോരുത്, നീ ഇവിടെ തന്നെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അലീന താഴത്തേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. അലീന താഴത്തേക്ക് വരുന്ന സമയത്ത് വൈജ ചോദിക്കുന്നുണ്ട്, എന്താടി താക്കോല് കിട്ടിയില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അവൾ കരഞ്ഞുകൊണ്ട് താക്കോലൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, വൈജയോട് അലീന പറയുന്നുണ്ട്, കാല് പിടിച്ച് പറയാം മാഡം, എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കരുത് പ്ലീസ്, ഞാൻ ഒരു തെറ്റും ചെയ്യില്ല, എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കണ്ടെന്നൊക്കെ കാല് പിടിച്ചിട്ട് അപേക്ഷിക്കുന്നുണ്ട്. ആ സമയത്ത് വൈജ പറയും, നിൻ്റെ പുതിയ അടവൊന്നും എൻ്റെ അടുത്തേക്ക് വേണ്ടടി, നീ ഇപ്പം തന്നെ ഇവിടുന്ന് കടന്നു പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അടിക്കാൻ കൈ ഓങ്ങുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രൻ അവിടെ നിന്ന് പറയുന്നുണ്ട്, നിർത്തുന്ന് പറയുന്നുണ്ട്, നീ എന്തിനാ അവളെ അടിക്കാൻ പോകണം, നിനക്ക് അടിക്കാൻ ഒരു അവകാശവും ഇല്ല പറയുന്നുണ്ട്. അപ്പോൾ വൈജ ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, എൻ്റെ പേര് വൈജയാണെങ്കിൽ ഞാൻ ഇന്ന് തന്നെ ഇവിടെ ഈ വീട്ടിൻ്റെ പടി ഇറക്കുമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രൻ മേലെന്ന് പറയുന്നുണ്ട്, അതിന് നിൻ്റെ പേര് വൈജ അല്ലല്ലോ, നിൻ്റെ പേര് ഞാൻ എപ്പോഴോ കൊള്ളപ്പള്ളിയിലെ കൈതേക്കൽ വീട്ടിലെ പട്ടിക്കിട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. നീ ഇപ്പോൾ വിളിക്കുക നിൻ്റെ ആങ്ങളമാരെ, ഞാനൊന്ന് കാണട്ടെ, അയാൾ ഇവളെ പടി ഇറക്കണത് ഞാനൊന്ന് കാണട്ടെ എന്ന് പറയുന്നുണ്ട്. എന്തായാലും നമ്മളെ വൈജ ഫോൺ എടുത്തിട്ട് രാജീവനെ വിളിക്കുന്നുണ്ട്. രാജീവൻ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾക്ക് താക്കോല് കിട്ടിയില്ലേ ചോദിക്കുന്നുണ്ട്. താക്കോലൊക്കെ കിട്ടി, പക്ഷേ അവൾ ഈ പടി ഇറങ്ങില്ല എന്നാണ് പറയുന്നുണ്ട് എന്ന് പറയുന്നത്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് മനുവിനോട് പറയുന്നുണ്ട്, അവൾ ഒറ്റ നടക്കൊന്നും പോകുമെന്ന് തോന്നുന്നില്ല, എന്തായാലും അവളൊരു അസുര വിത്താണ്, അവളെ ഞാൻ എന്തായാലും അവളെ പറഞ്ഞയക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മാളിക വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇത് കാണിച്ചും കൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിൽ എത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.